Arjun Sreethu Biggboss Malayalam Season six combo പൊളിഞ്ഞോ? എന്താ ഞാൻ എന്തോ കോംബോ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് പൊളിഞ്ഞു പോയില്ലേ പൊട്ടിപ്പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമന്റുകളൊക്കെ ഇന്നലെ എൻ്റെ കമന്റ് ബോക്സുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറെ കമന്റൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. എന്തിനാ നമുക്ക് ആവശ്യമില്ലാത്ത കമന്റുകളൊക്കെ നമുക്ക് എന്തിനാ വിചാരിക്കുന്നത്. പിന്നെ കുറെ പേര് പറയുന്നത് അർജുൻ്റെ പി ആർ, എന്താ അർജുൻ്റെ പി ആർ അങ്ങനെ എന്തോ, അല്ലെങ്കിൽ ഇത് അർജുൻ ഒഫീഷ്യൽ ആർമി, അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമന്റുകളൊക്കെ എന്റർടൈൻമെന്റ് ആണ്, പക്ഷേ മോശം വേർഡുകൾ യൂസ് ചെയ്യുന്ന കമന്റുകൾ ഞാൻ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം യെസ്, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്ത വീഡിയോ എന്താണെന്നുള്ള വ്യക്തമായ ബോധങ്ങൾ എനിക്ക് കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഇതൊരു കോംബോയായി രൂപപ്പെടുത്തി വീഡിയോ ഇടുന്ന രീതിയിലൊന്നുമല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇവരുടെ സംസാരം എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇവർ പറഞ്ഞ കാര്യങ്ങൾ എഴുതി വെച്ച് അത് പിന്നെ ഒരു ട്രാൻസ്ലേറ്റ്, അതായത് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു ടോക്കിനിടയിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ഇന്നലെ എന്താണ് സംഭവിച്ചത്, അതുപോലെ തന്നെ ഇന്ന് പിന്നെ ലൈവിൽ എന്താണ് സംഭവിച്ചത്, ഇവർ മിണ്ടുന്നില്ല, ഇവരെ ഫ്രണ്ട്ഷിപ്പ് പൊളിഞ്ഞോ, അല്ലെങ്കിൽ എന്താണ് സംഭവം എന്നുള്ള രീതിയിലൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പം ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം ആദ്യം തന്നെ Arjun Sreethu, ഇതൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ തന്നെയായിരുന്നു. ഞാൻ ഇപ്പോഴും അത് തന്നെ പറയുന്നത്, ഇതൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ തന്നെയായിരുന്നു. ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടായിരുന്നു. ഇവരുടെ ഞാൻ ഇവരുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരുടെ മാരേജിനെ പറ്റിയൊക്കെ ഇവർക്ക് വ്യക്തമായ ധാരണകളുണ്ട്. ഇവരൊരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ അർജുൻ ഒരു സമയത്ത് ആ ഒരു പറഞ്ഞ കാര്യം ഒരു പ്രപ്പോസൽ ഇതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക്. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെയൊന്നും അല്ല എന്നുള്ള രീതിയിൽ ഇവർ തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് മുപ്പതിന് വയസ്സിന് ശേഷമേ ഇവർ രണ്ടുപേരും പിന്നെ കല്യാണം എന്ന് പറയുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നേ ഉള്ളൂ എന്നുള്ള കാര്യം ഇവർ രണ്ടുപേരും സംസാരിച്ച ആ ഒരു സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കുറേ കാര്യങ്ങളാണ്. അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇവർ തമ്മിൽ ആ ഒരു, അതായത് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പിന്നെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ എന്തിനാണ്, മീൻസ് ഇതിലിപ്പം എന്തിനാണ് ഇങ്ങനെ വേറൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്ക് പോകുന്നത്, മീൻസ് ഇവരുടെ ആ ഒരു നോട്ടങ്ങളും ആ ഒരു സംസാര രീതികളൊക്കെ കോംബോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം ഇവരൊരു പ്രണയത്തിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. സോ ഇവരുടെ അമ്മ വന്ന സമയത്ത് പറഞ്ഞത് രാത്രി ഇതാക്കരുത് എന്നുള്ള രീതിയിൽ, അതായത് രാത്രി സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ വരികയും അപ്പം ഒരുപാട് പേര് കമന്റ് ബോക്സിൽ വന്ന് കോംബോ പൊളിഞ്ഞു, കോംബോ അതായി ഇതായി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇവരുടെ ആ ഒരു വൈബ് അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് വൈബ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ഇവരെ രണ്ടുപേരെയും ആൾക്കാർക്ക് ആ ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയത്. സോ ഇവിടെ ഇപ്പൊ എനിക്ക് മീൻസ് അത് ആ ഒരു അമ്മയുടെ കൺസേണിൽ അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാവും അങ്ങനെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ തോന്നി അവരത് പറഞ്ഞു. ശ്രീതു അതൊരക്ഷരം പ്രതി അനുസരിച്ചിട്ടുണ്ട് ഇന്നലെ. അതായത് നേരത്തെ കടന്നുറങ്ങാൻ പറഞ്ഞു. ശ്രീതു ആ ലൈറ്റ് ഓഫാക്കി ഭക്ഷണം കഴിച്ച് ഇന്നലെ നേരത്തെ കടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അർജുനോട് മിണ്ടാണ്ടിരുന്നിട്ടോ അങ്ങനത്തെ ഒരു ഇതുമില്ല. ഇന്നലെ രാത്രിയാണെങ്കിലും പോയി അർജുൻ കിടന്നുറങ്ങിയ സമയത്ത് മീൻസ് ഇന്നലെ അൻസിബ പറയുന്നുണ്ടായിരുന്നു വേഗം ഉറങ്ങണമെങ്കിൽ പാല് കുടിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചൂടാക്കി കുടിച്ചാൽ എന്ന് പറഞ്ഞ് ആ ഒരു പാല് കുടിച്ച് കഴിഞ്ഞ ശേഷം നെസ്റ്റിൽ അർജുൻ കിടക്കുന്നുണ്ടായിരുന്നു. അർജുനെ പോയി നോക്കി എന്നിട്ടാണ് ശ്രീതു പോയി കടന്നുറങ്ങിയിട്ടുള്ളത്. സോ ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും തകർന്നു പോകുന്ന ഒരു സംഭവമൊന്നുമല്ല.
അതായത് അറുപത്തഞ്ച് ദിവസമായിട്ട് അവരവിടെ നിന്ന് അവരങ്ങോട്ട് ഇപ്പം ഈവൻ അർജുനായാലും ഇന്നലെ അർജുൻ്റെ ഫാമിലിനോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഓടി വരാൻ ഒരാൾ എന്നുള്ള രീതിയിൽ ശ്രീതു തന്നെയാണുള്ളത്, ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ശ്രീതു തന്നെയാണുള്ളത് എന്നുള്ള രീതിയിൽ അർജുനും അവിടെ അർജുൻ്റെ ഫാമിലിനോട് പറയുന്നതാണ്. സോ ആ ഒരു ബോണ്ടൊന്നും അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. പിന്നെ ഇന്നലെ ശ്രീതുവിന്റെ അമ്മ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ ജിൻഡോയുടെ കൂടെ ഇരിക്കുക, ജിൻഡോയുടെ ഗെയിം അല്ലെങ്കിൽ ജിൻഡോയോടൊക്കെ കൂടുതൽ സംസാരിക്കുക, അൻസിബയോടാണ് അൻസിബയോട് കൂടുതൽ സംസാരിക്കുക എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഗെയിമിന്റെ പെർസ്പെക്റ്റീവിലാണ് അത്. അതുപോലെ തന്നെ ചെസ്സിന്റെ കാര്യം പറയുന്നത് ഇതൊരു ചതുരംഗ കളിയാണെന്ന് മനസ്സിലാക്കി കളിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു കാര്യം തോന്നിയപ്പോൾ മീൻസ് നമ്മൾ ഇത്രയും നാൾ നിന്ന അറുപത്തഞ്ച് ദിവസമായി ഫാമിലി റൗണ്ട് വന്നു. സോ ഇനി ഒരാൾ വേറൊരു രീതിയിൽ കളിക്കുക അല്ലെങ്കിൽ വേറൊരു ഗെയിം കളിക്കുക അല്ലെങ്കിൽ ഇനി ഈവൻ ഇപ്പം നമ്മളെ നമ്മുടെ ക്യാരക്ടർ മാറ്റിയിട്ട് വേറൊരു രീതിയിൽ നിൽക്കാൻ എന്നുള്ള രീതിയിലാണ് ഇന്നലെ പറഞ്ഞു കൊടുത്ത ആ ഒരു കാര്യം എനിക്ക് ഫീൽ ചെയ്തത്. സോ അങ്ങനെ വരുമ്പോൾ അവരങ്ങനെ എനിക്ക് തോന്നുന്നില്ല ശ്രീതുവിന് അങ്ങനെ ഗെയിം കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Because അവരൊക്കെ ജെന്യുവൻ ആയിട്ടാണ് നിന്നിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ ആ ഒരു സംസാര രീതിയിൽ നിന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു കാര്യമല്ലേ, ജെന്യുവൻ ആയിട്ട് നമുക്ക് ഗെയിം കളിക്കുന്നവരെ മനസ്സിലാവും. ഇപ്പം ഓരോ കാര്യങ്ങൾ മാറ്റി പറയുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ ജെന്യുവൻ ആയിട്ടല്ല, അവർ ആ ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ വേറെ രീതിയിൽ കളിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ശ്രീതുവിൻ്റെ ഒക്കെ ഒരു പെർസ്പെക്റ്റീവ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒന്നും എനിക്ക് ഇതുവരെ കാണാൻ പറ്റില്ല. സോ ഒബ്വിയസ്ലി ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ പോലും ശ്രീതു ആ ഒരു ഗെയിം കളിക്കുമെന്ന് എനിക്കറിയില്ല. ഇന്നലെ ജിൻഡോയോട് പോയിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പൊ ജിൻഡോ ബ്രോ പറയുന്ന കുറെ കാര്യങ്ങൾ ശ്രീതു ഡൈജസ്റ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നീ ഒപ്പീനിയൻ പറയൂ, നീ ഒരാളുടെ ഷാഡോ ആയിട്ട് നിന്ന് കളിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ ശ്രീതുവിനോട് പറയുന്നത്. ശ്രീതു പറയുന്നത് ഞാൻ ആരുടെ ഷാഡോ ആയിട്ട് നിന്ന് കളിച്ചു എന്നാണുള്ള രീതിയിലാണ് പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ശ്രീതു ഇപ്പം കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്, നല്ലതാണ്. പിന്നെ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞ പോലെ തന്നെ ശ്രീതു അത് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാനോ അല്ലെങ്കിൽ കളയാനൊന്നും ശ്രീതു ഉദ്ദേശിക്കുന്നില്ല എന്നാണ് എനിക്ക് ലൈവ് കാണുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ തോന്നുന്നത്. ഒബ്വിയസ്ലി നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിന് വോട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക. ഇപ്പം ഇന്നലെ അത് നമുക്ക് ശ്രീതുവിൻ്റെ അമ്മ വന്ന് അവരുടെ ആ ഒരു പെർസ്പെക്റ്റീവിൽ അവർ കാണുന്ന ആ ഒരു ഷോയിൽ അവർക്ക് തോന്നിയ വിഷമങ്ങളാണ് അവരവരുടെ മകളോട് പറഞ്ഞത്. അതങ്ങനെ തന്നെ നമ്മൾ കണക്കാക്കിയെടുക്കണം. ഒരുപാട് ഡീഗ്രേഡിങ് കമന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു. സോ നമ്മ നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെയല്ല വേറൊരാൾ ചിന്തിക്കുന്നതെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മളെ ആ ഒരു കാര്യം, ആ ഒരു പ്രശ്നത്തിന്റെ സൊല്യൂഷൻ നമുക്ക് അവിടെ കിട്ടും. അതായത് നമ്മളുടെ പെർസ്പെക്റ്റീവിലല്ല അവർ ചിന്തിക്കുന്നത്, ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് ഉണ്ട്. അവർ ഇപ്പം നമുക്ക് ഈവൻ അറുപത്തഞ്ച് ദിവസം ഈ ഒരു ക്യാമറയുടെ മുന്നിലുള്ള ഇവരെ അറിയുള്ളൂ. ഇവരെ മുന്നേയുള്ള ജീവിതങ്ങളും മുന്നേയുള്ള ആറ്റിറ്റ്യൂഡുകളും ആ ഒരു സ്വഭാവത്തിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ അമ്മയ്ക്കാണ് വ്യക്തമായിട്ട് മനസ്സിലാവുക. സോ ഒബ്വിയസ്ലി നമ്മൾ അവർക്ക് കാണാത്ത ഒരു രീതിയിൽ കാണുമ്പോഴുള്ള ഒരു വിഷമമോ അല്ലെങ്കിൽ മീൻസ് അതായത് പിന്നെ ഈ അവരുടെ ആ ഒരു കൺസേണിൽ ഇപ്പം രാത്രി കടന്നുറങ്ങണം എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ എന്ന് വെച്ചാൽ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ ശ്രീതു വന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഫെമിലാരിറ്റി ആണെങ്കിലും ഇപ്പോൾ പോപ്പുലാരിറ്റി ആണെങ്കിലും ആ ഒരു സംഭവമൊക്കെ കിട്ടണം. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മുഖവും കാര്യങ്ങളും ഇപ്പോൾ ഉറങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ കണ്ണിൻ്റെ ഇവിടെ ഈ ബ്ലാക്ക് ഷാഡോ വരും, ഷാഡോ എന്ന് ബ്ലാക്ക് മാർക്കുകളും കാര്യങ്ങളൊക്കെ വരും. സോ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഉറങ്ങണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. സോ അത് രണ്ട് രണ്ട് പെർസ്പെക്റ്റീവിൽ എടുക്കാം. പിന്നെ ഇന്നലെ ശ്രീതു എനിക്ക് ഇന്നലെ ഏറ്റവും ഒരു വിഷമം എന്നുള്ള രീതിയിലൊക്കെ തോന്നിപ്പോയത് ഇന്നലെ ശ്രീതു അവസാനം മമ്മി പോവാൻ നേരത്ത് ശ്രീതു ഒരു കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്കിവിടെ ഫ്രണ്ട്സ് ഉണ്ടോ എന്നുള്ള രീതിയിൽ എന്നെ ശ്രീതു ഒരു കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. ആ കാര്യം കേട്ടപ്പോൾ എനിക്കും ശരിക്കും വിഷമമായി പോയിട്ടോ. അവരെ പറ്റി ഒന്നും സംസാരിച്ചില്ല. ഇപ്പം ബാക്കിയുള്ളവരെല്ലാം ശ്രീതുവിനെതിരെ അവിടെ ഗെയിം കളിച്ചിട്ടുള്ളവരാണ്, എല്ലാം ഇതാക്കിയിട്ടുള്ള. സോ അവരോടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരോടും അത്യാവശ്യം നല്ല രീതിയിൽ ഇതായിട്ട് ഈ ഒരു ഫ്രണ്ട്സ് എന്നുള്ള ഈ ഒരു ഫ്രണ്ട് സർക്കിളിനെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി അവർക്ക് സംസാരിക്കായിരുന്നു എന്നുള്ളൊരു തോന്നൽ ആ ഒരു ടൈമിൽ എനിക്ക് തോന്നി. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തർ ഇമോഷൻ കാണിക്കുക. ഡയറക്റ്റ് ഇമോഷൻ കാണിക്കുന്നവരുണ്ടാവും, ഇൻഡയറക്റ്റ് ആയിട്ട് ഇമോഷൻസ് കാണിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഒരുപാട് എനിക്ക് തോന്നുന്നു ശ്രീതുവിന് അമ്മ മീൻസ് അവർക്ക് പറയാനുള്ള കാര്യം അവർ ജെന്യൂൻ ആയിട്ട് പറഞ്ഞു പോയ, അതായത് അവർ ഡയറക്റ്റാണ്, ഡയറക്റ്റായിട്ട് അത് പറഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു മുഖത്തു നിന്ന് തന്നെ വായിച്ചെടുക്കുന്ന രീതിയിൽ അവർ പറഞ്ഞു പോയി. പിന്നെ എല്ലാവരോടും ഗെയിം കളിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നലെ അവർ പോയിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു കാര്യത്തിൽ എനിക്കിതാണ് പറയാനുള്ളത്. ഇന്നും ഇവൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ലൈവിൽ നോക്കുകയാണെങ്കിലൊക്കെ ഇന്നും അവർ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇരുന്ന് സംസാരിക്കുന്ന മീൻസ് മൂന്ന് പേരിരുന്ന് പച്ചക്കറി അരി അങ്ങനത്തെ കാര്യങ്ങൾ, അർജുൻ ചോക്ലേറ്റ് ഒക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോവുക, അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇന്നും ലൈവിൽ അവർ ചെയ്തിട്ടുണ്ട്. വലിയൊരു കോൺവെർസേഷനും കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവില്ലായിരിക്കാം, അത് കണ്ടു തന്നെ അറിയാം. ഇനി വരുന്ന വരും വരായ എപ്പിസോഡുകളിലൊക്കെ കണ്ടു തന്നെ അറിയാം. പക്ഷെ എന്നാലും അവർ ഓക്കെയാണ്. അത് ഇപ്പം ഈ ഈ ഒരു ടൈമിൽ ഇത് ഇങ്ങനെ ആയത് നന്നായി എന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇനിയിപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഒരു വലിയ ഇപ്പം പുറത്തിറങ്ങിയിട്ട് അവർ ഈ ഒരു കാര്യം തുറന്നടിച്ച് പറയുമ്പം പലർക്കും ഡൈജസ്റ്റ് ആവാതെ വരും, വലിയൊരു സൈബർ അറ്റാക്കിലേക്ക് ഒരാളിലേക്ക് കേന്ദ്രീകൃതമായിട്ട് പോവും എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ മുന്നത്തെ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സൈബർ അറ്റാക്കിലേക്ക് പോവും, പിന്നെ ഒരാളിലേക്ക് കേന്ദ്രീകൃതമായിട്ടൊക്കെ പോകാനുള്ള സാധ്യതകളാണ്. അപ്പം അത് ആ ഒരു മിനിമലൈസ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് ഉള്ള അഭിപ്രായവും എനിക്കുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ഗൈസ്.